ഇനി എന്നും എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
വല്ലപ്പുഴയിൽ വിജ്ഞാന വികസന സദസ്സും കുട്ടികൾക്കായി ചിത്രകലാ പരിശീലന കളരിയും സംഘടിപ്പിച്ചു. വിവേകാനന്ദ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
വിവേകാനന്ദ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിലാണ് വിജ്ഞാന വികസന സദസ്സും കുട്ടികൾക്കായി ചിത്രകലാ പരിശീലന കളരിയും സംഘടിപ്പിച്ചത്. മാട്ടായ കെവിഎൽപി സ്കൂൾ സംഘടിപ്പിച്ച യോഗത്തിൽ വാസുദേവൻ മാസ്റ്റർ വിജ്ഞാന വികസന സദസ്സും കൃഷ്ണൻ മാസ്റ്റർ ചിത്രകലാ ക്യാമ്പും ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് ശിവദാസ് കുന്നക്കാവിൽ അധ്യക്ഷത വഹിച്ചു. Library secretary Manikandan Kuthiramkuzhi, joint secretary Shamsuddin, vice president Hema Pradeep, Divya teacher, ASHA worker Sulochana Ramakrishnan, executive അംഗങ്ങളായ അലി മഠത്തിൽ, കുമാരൻ പടിഞ്ഞാറേതിൽ, സുഭാഷിണി, രാമകൃഷ്ണൻ കെ പി, വിവിധ സ്കൂളുകളിൽ നിന്നുമെത്തിയ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ, ലൈബ്രറിയൻ എം പി രവി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.